ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ട്രൗസർ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരാളിങ്ങനെ കമൻറ്റിൽ ചോദിച്ചായിരുന്നു ട്രൗസർ കട്ട് ചെയ്യണ വീഡിയോ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടൊന്ന് ട്രൗസർ കട്ട് ചെയ്യാവുന്ന കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് രണ്ട് രീതിയിലുള്ള ട്രൗസറുണ്ട്. ഒന്ന് ബാക്കിൽ എലാസ്റ്റിക് ഇട്ട് ചെയ്യുന്നതുണ്ട്, പിന്നെ ഫുള്ളായിട്ട് പടി വെച്ച് ചെയ്യുന്ന ട്രൗസറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ രണ്ടിൻ്റെയും കട്ടിങ് കാണിക്കാം. ബാക്ക് എലാസ്റ്റിക്കിൻ്റെ കട്ടിങ്ങും അതുപോലെ തന്നെ ഫുള്ളായിട്ട് പടി വെച്ചുള്ള. അപ്പോൾ ആദ്യം ഞാൻ ബാക്ക് എലാസ്റ്റിക് ട്രൗസർ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ നമുക്ക് അമ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള, അതായത് പാൻറ്റിൻ്റെ തുണിയാണ് സാധാരണ ട്രൗസറിനൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് അമ്പത്തിനാല് ഇഞ്ച്, ചിലത് അറുപത് ഇഞ്ചൊക്കെ കാണും. അപ്പോൾ അമ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയാണെങ്കിൽ നമുക്ക് അമ്പത് സെൻറ്റിമീറ്റർ തുണി എടുത്താൽ മതി. അമ്പത് സെൻറ്റിമീറ്റർ തുണി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതിനാല് ഇഞ്ച് ഇറക്കം വരെയുള്ള നിക്കർ തയ്ക്കാനായിട്ട് പറ്റും. അതായത് അമ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള പാൻറ്റിൻ്റെ തുണി കൊണ്ടാണ് നമ്മൾ നിക്കർ തയ്ക്കുന്നതെങ്കിൽ അമ്പത് സെൻറ്റിമീറ്റർ എടുത്താൽ നമുക്ക് പതിനാല് ഇഞ്ച് ഇറക്കം വരെയുള്ള ട്രൗസർ തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ എടുത്ത തുണിയല്ല, ഇവിടെ ഒരു പാൻറ് തയ്ച്ചതിൻ്റെ ബാലൻസ് കിടന്ന തുണിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാനൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വരയ്ക്കാം. ഈ തേര് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ തേരിൻ്റെ ആ ലെവലിൽ ഞാൻ സ്കെയിൽ വെച്ചിട്ട് ഈ അടിവശം അങ്ങനെ ലെവലിലൊന്ന് മുറിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈനാണ് ഞാൻ വരച്ചത്. അതിനുശേഷം ഒരു രണ്ടിഞ്ച് പാൻറ്റിനൊക്കെ മടക്കിയിടുന്ന പോലെ തന്നെ ഒരു രണ്ടിഞ്ച് നമുക്ക് മടക്കി അടിക്കാനായിട്ട് മാർക്ക് ചെയ്തു. ആ ലൈനിൽ ഞാനിങ്ങനെ ഒന്ന് വരച്ചു. അപ്പോൾ അതും കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നാല് വയസ്സുള്ള ഒരു കൊച്ചിനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പതിനാലിഞ്ച് ഇറക്കം വരെയാണെങ്കിൽ നമുക്ക് തയ്ക്കാൻ അമ്പത് സെൻറ്റിമീറ്റർ മതി. അതിൽ കൂടുതലാണെങ്കിൽ അമ്പത്തഞ്ച് അറുപത് സെൻറ്റിമീറ്റർ ഒക്കെ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാല് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചിൻ്റെ ആണ്. അപ്പോൾ ഈ കൊച്ചിന് പതിനൊന്ന് ഇഞ്ച് ഇറക്കം മതി. അപ്പോൾ ഇതിൻ്റെ വണ്ണം, വയറുവണ്ണം പത്തൊമ്പത് ഇഞ്ച്, സീറ്റ് വണ്ണം ഇരുപത്തിരണ്ട് ഇഞ്ച്, ഇറക്കം പതിനൊന്ന് ഇഞ്ച്, അതിൻ്റെ കാലിൻ്റെ ലൂസ് പതിനാലിഞ്ച്. അപ്പോൾ ഇതാണ് അതിൻ്റെ അളവ് കേട്ടോ. ഈ നാലളവ് മതി. ലേഡീസിന് പാൻറ് വയ്ക്കാനാണെങ്കിലും ഈ നാലളവ് മതി, ട്രൗസർ വയ്ക്കാനാണെങ്കിലും ഈ നാലളവ് മതി കേട്ടോ. അപ്പോൾ ഈ നാലളവില്ല. അപ്പോൾ ഇതിൻ്റെ ഇറക്കം പതിനൊന്ന് ഇഞ്ചാണ്. ഈ പതിനൊന്ന് ഇഞ്ച് ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പത്തിഞ്ചേ മാർക്ക് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ പതിനൊന്ന് എന്ന് പറഞ്ഞാൽ ആ ലൈനിലെ പതിനൊന്ന് എന്നുള്ള സംഖ്യ ആ മാർക്ക് വെച്ചിട്ട് നമ്മൾ മുകളിലേക്ക് ടേപ്പ് വയ്ക്കുകയാണെങ്കിൽ ഒന്ന് എന്ന് എഴുതിയിരിക്കുന്നിടത്ത് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അതല്ലെങ്കിൽ നമ്മൾ ഒരിഞ്ച് കുറച്ച് പത്തിഞ്ച് നമ്മളിങ്ങനെ ടേപ്പ് വെച്ചാലും മതി. അപ്പോൾ ഇത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ പതിനൊന്ന് മാർക്കേൽ വെച്ചു. അവിടെ നിന്ന് ഞാൻ മുകളിലേക്ക് ടേപ്പ് വെച്ചു. അതിൽ നിന്ന് ഒരിഞ്ച് താഴെ, അതായത് ഒന്നെന്ന് ടേപ്പേൽ എഴുതിയിരിക്കുന്ന അവിടെയാണ് ഞാൻ വെച്ചത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ വരച്ച് കാണിച്ചു തരാം അതെന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ. ഇത് ഇപ്പോൾ ട്രൗസറൊക്കെ തയ്ക്കാൻ പാൻ്റൊക്കെ തയ്ക്കാൻ അറിയാവുന്നവർ ഉദ്ദേശിച്ചല്ല കേട്ടോ ഞാൻ ഈ കട്ടിങ് കാണിക്കുന്നത്. ഇത് അറിയില്ലാത്തവർ ഉദ്ദേശിച്ച് കാണിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പതിനൊന്നിഞ്ച് ഇറക്കമാണ് ഇതിനെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് അറിയോ, ഒരിഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്തത്. അതെന്താണ് ഒരിഞ്ച് കുറച്ച് മാർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് പടി വയ്ക്കും. അപ്പോൾ ഇത് ചെറിയ നിക്കറായതുകൊണ്ട് നമുക്കൊരു ഒന്നേകാൽ ഇഞ്ച് പടി മതി. അല്ലെങ്കിൽ ഇച്ചിരി വലിയ നിക്കറൊക്കെ ആണെങ്കിൽ ട്രൗസർ ആണെങ്കിൽ നമുക്കൊരു ഒന്നര ഇഞ്ചൊക്കെ പടി വയ്ക്കാം. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ ഞാനിങ്ങനെ ഒരു പീസ് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വരും. ഇവിടെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരും. അതായത് ഈ അര ഇഞ്ച് ഈ പടി നമ്മളിങ്ങനെ വെച്ചിങ്ങനെ പിടിപ്പിക്കും. ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങ് മടക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മൾ മടക്കി വയ്ക്കും. അപ്പോൾ ഇത് പടിയായി, ട്രൗസറിൻ്റെ പടിയാണിത്. അപ്പോൾ ഇനി നമുക്ക് അളന്ന് നോക്കാം ഇത് എത്ര ഇഞ്ചുണ്ടെന്ന് കണ്ടോ. ഇനി അളന്നപ്പോൾ ഇത് കൃത്യം പതിനൊന്ന് ഇഞ്ചായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ഇഞ്ച് കുറച്ച് വയ്ക്കുന്നത്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് കുറച്ച് വെച്ച് വേണം മാർക്ക് ചെയ്യാൻ. എന്നിട്ട് നമ്മളിങ്ങനെ അര ഇഞ്ചിൽ ഇങ്ങനെ നമ്മളിങ്ങനെ തയ്യൽ തുമ്പിൽ അര ഇഞ്ചിൽ നമ്മളിങ്ങനെ ഒരു പടി പിടിപ്പിക്കും. ആ പടി പിടിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇറക്കം എത്രയാണോ അത് കറക്റ്റായിട്ട് വരും. കണ്ടോ, അപ്പോൾ ഇത് പതിനൊന്ന് ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇഞ്ച് കുറച്ച് നമ്മൾ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടേപ്പ് അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സീറ്റിൻ്റെ നാലിലൊന്ന് സീറ്റ്, ഇത് സീറ്റ് ഇരുപത്തി രണ്ടാണ്, അതിൻ്റെ നാലിലൊന്ന് പറഞ്ഞാൽ അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ ആ അഞ്ചര ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടി ആറര ഇഞ്ച് മാർക്ക് ചെയ്യും. അതെന്തിനാണ് ഒരു ഇഞ്ച് കൂട്ടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എലാസ്റ്റിക് ട്രൗസറിനെ നമ്മൾ ബാക്കി വശം നമ്മളിങ്ങനെ മറ്റ് ട്രൗസറിനെ പോലെയും പാൻറ്റിനെ പോലെയും നമ്മൾ ഷേപ്പ് കയറ്റിയിടുന്നില്ല, സ്ട്രെയിറ്റ് ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ഒരു ഇഞ്ച് ലൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയത്. അപ്പോൾ സീറ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ നിന്ന് നാലിലൊന്നിനോട് ഒരു ഇഞ്ച് കൂട്ടിക്കൊണ്ടാണ് നമ്മൾ സിബ് വയ്ക്കാനുള്ള അല്ലെങ്കിൽ ബട്ടൺ വയ്ക്കാനുള്ള ആ പടി മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് വരയ്ക്കാം. അത് മനസ്സിലായെന്ന് വിചാരിക്കണു. സീറ്റ് ഇരുപത്തിരണ്ടാണ്, അതിൻ്റെ നാലിലൊന്ന് അഞ്ചരയാണ്. അഞ്ചരയുടെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി ആറര ഇഞ്ച്.
അപ്പോൾ അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സീറ്റിൻ്റെ മൂന്നിലൊന്ന് മൂന്നിലൊന്ന് നമ്മളിതിൻ്റെ തുടവണ്ണം. ഇനി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് തുടവണ്ണമാണ്. ആ തുടവണ്ണത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന സീറ്റിൻ്റെ മൂന്നിലൊന്നാണ്. അപ്പോൾ സീറ്റ് ഇരുപത്തിരണ്ടാണ്, അതിൻ്റെ മൂന്നിലൊന്ന് പറയുന്നത് ആ ഏഴേകാല്, അതിന് ഏഴേകാലും ഒരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ എട്ട് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കും ഏഴേകാലിഞ്ച് അതിൻ്റെ മൂന്നിലൊന്നും. അതിനുശേഷം നമ്മൾ അവിടുന്ന് ഉള്ളിലേക്ക് പടി, അതായത് ബട്ടൺ പടി അല്ലെങ്കിൽ സിബ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് മാറ്റി വരയ്ക്കും കേട്ടോ. ഒന്നര ഇഞ്ചും കൂടി മാറ്റി വരയ്ക്കും. അപ്പോൾ എന്നിട്ട് ഞാൻ അതൊന്ന് നേരെ വരയ്ക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് സീറ്റിൻ്റെ മൂന്നിലൊന്നിനോട് രണ്ട് ഇഞ്ച് രണ്ട് സൈഡിലേക്കും തയ്യൽത്തുമ്പോട് കൂടി അങ്ങനെ മുക്കാലിഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടി. അങ്ങനെയാണ് നമ്മൾ തുടവണ്ണ മാർക്ക് ചെയ്യുന്നത്. അത് മനസ്സിലായെന്ന് വിചാരിക്കണം. അതുകൊണ്ട് നമ്മളിവിടെ ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് ഈ പടി പിടിപ്പിക്കാനായിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് വരച്ചു. എന്നിട്ട് ആ വര നമ്മളിങ്ങനെ നേരെ വരച്ചു. ഇനി അവിടെ നമ്മളൊരു കാലിഞ്ച് പടി പിടിപ്പിക്കാനുള്ള തയ്യൽ തുമ്പിടും. ഒരു കാലിഞ്ച് പടി പിടിപ്പിക്കാനുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം നമ്മൾ അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്യുന്ന ഇത് പത്തൊമ്പത് ഇഞ്ച് അരവണ്ണമാണ്. ഇതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് നാലേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നാലേ മുക്കാൽ ഇഞ്ച് ഞാനിവിടെ അരവണ്ണം മാർക്ക് ചെയ്തു. അതിനോട് ഞാൻ അര ഇഞ്ച് തയ്യൽത്തുമ്പ് മാർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ മുക്കാൽ ഇഞ്ച് ഒരു പ്ലീറ്റ്, ഇവിടെ ഒരു ഒരു പ്ലീറ്റ് ഇടുന്നുണ്ട്. ആ ഒരു പ്ലീറ്റ് ഇട്ടാൽ അത് ഭംഗിയാണ്, കാണാൻ ഭംഗിയുണ്ട്. അതുകൊണ്ട് ഒരു പ്ലീറ്റ് ഇടുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയാം. ഇവിടെ നമ്മൾ പടിക്കുള്ള കാലിഞ്ച് തയ്യൽത്തുമ്പിട്ടു. അതിനുശേഷം അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തു. അതിനുശേഷം അര ഇഞ്ച് തയ്യൽത്തുമ്പിട്ടു. അതിനുശേഷം പ്ലീറ്റിനുള്ള മുക്കാൽ ഇഞ്ച് ഇട്ടു. അപ്പോൾ എത്രയാണ്? അപ്പോൾ അത് നമ്മൾ ആറിഞ്ചുണ്ട്. അപ്പോൾ ഇവിടെ ആറിഞ്ച്. അതിനുശേഷം നമ്മൾ ചെയ്യണത് ഈ തുടവണ്ണം മാർക്ക് ചെയ്തില്ലേ, അത് എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കുക. അതിൻ്റെ പകുതി, ഇത് എട്ട് ഇഞ്ചുണ്ട്, അതിൻ്റെ പകുതി നാലിഞ്ച്. ആ നാലിഞ്ച് ഞാൻ താഴെ മാർക്ക് ചെയ്യുകയാണ്. ആ നാലിഞ്ച് ഞാൻ താഴെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനതൊന്ന് നേരെ വരയ്ക്കും.
അപ്പോൾ എല്ലാ ലൈനിലും ഞാൻ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു കേട്ടോ. എല്ലാ ലൈനിലും സെൻറ്റർ മാർക്ക് ചെയ്തു. ഇനി ഈ സെൻറ്ററിലുണ്ടല്ലോ, ഈ കാലിൻ്റെ ഈ ഈ സെൻറ്ററിൽ നിന്ന് ഇതിന് കാലിൻ്റെ ലൂസ് പതിനാലിഞ്ചാണ്. അപ്പോൾ അത് നമുക്കൊരു സൈഡ് ഏഴ് ഇഞ്ച് വേണം. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് നമ്മൾ മൂന്നിഞ്ച് വലത്തോട്ടും മൂന്നിഞ്ച് ഇടത്തോട്ടും മാർക്ക്, സോറി മൂന്നര ഇഞ്ച് വലത്തോട്ടും മൂന്നര ഇഞ്ച് ഇടത്തോട്ടും മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അങ്ങനെ മാർക്ക് ചെയ്യാം. മൂന്നര മൂന്നര ഏഴ്, അപ്പോൾ ഏഴ്, മൂന്നര മൂന്നര ഏഴ്. അപ്പോൾ മൂന്നര ഇഞ്ച് വലത്തോട്ടും മൂന്നര ഇഞ്ച് ഇടത്തോട്ടും. അതിനുശേഷം നമ്മളിങ്ങനെ ഈ സ്കെയിൽ വെച്ചിങ്ങനെയാണ് ഇങ്ങനെ ഈ ഷേപ്പ് വരയ്ക്കണം. അതുപോലെ ഈ ഷേപ്പ് നമ്മളിങ്ങനെ വരയ്ക്കണം. അതിനുശേഷം സ്കെയില് സ്വല്പം ചെരിച്ച് വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കണം. ഒരു കാലിഞ്ചോളം നമ്മളിങ്ങനെ താഴേക്ക് ചെരിച്ച് വെക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ കാലിഞ്ച് ചെരിച്ച് വെക്കണം. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ മടക്കുമ്പോൾ ഈ ഈ ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഷേപ്പ് ഈ ഷേപ്പിലേക്ക് നമ്മളിങ്ങനെ മടക്കുമ്പോൾ, നമ്മളിത് നേരെയാണ് വെട്ടുന്നതെങ്കിൽ നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഇവിടെ തുമ്പ് കുറവായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വെട്ടിയെന്ന് കൂട്ടിക്കോ. ഇപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നേരെയാണ് വെട്ടുന്നതെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഇതൊക്കെ കണ്ടോ, ഇവിടെ തുമ്പ് ഇവിടെ കുറവായിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെരിച്ച് വെട്ടണത്. അപ്പോൾ നമ്മളിങ്ങനെ ചെരിച്ച് വെട്ടുമ്പോൾ മടക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ പടി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഷേപ്പ് കൊടുക്കണം. അപ്പോൾ അത് ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമുക്ക് ആം ഹോൾ കർവ് വെച്ച് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് മാറ്റിയിട്ടില്ലേ, അതുപോലെ തന്നെ ആ ഒന്നര ഇഞ്ച് ഇങ്ങനെ മുകളിലേക്ക് കൂടെ മാർക്ക് ചെയ്യാം. ഈ ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത പോലെ അങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിങ്ങനെ ആം ഹോൾ കർവ് വെച്ചിട്ട് നമുക്കിങ്ങനെ ആ ഷേപ്പ് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കൈകൊണ്ട് നമുക്ക് വരയ്ക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആം ഹോൾ കർവ് വെച്ച് ഇങ്ങനെ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഷേപ്പ് നമ്മൾ വരയ്ക്കാം കണ്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷേപ്പ്. അപ്പോൾ ഇതാണ് നമ്മൾ എലാസ്റ്റിക് ട്രൗസറിന് വേണ്ടി തയ്ക്കുന്ന വെട്ടുന്ന ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം കട്ട് ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ മറ്റേ ട്രൗസർ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് നമ്മളിങ്ങനെ സൈഡിൽ പോക്കറ്റുണ്ട്. ഈ സൈഡിൽ പോക്കറ്റ് നമുക്ക് രണ്ട് രീതിയിൽ പോക്കറ്റ് വെക്കാം കേട്ടോ. ഒന്നിങ്ങനെ ചെരിച്ചുള്ള ക്രോസ് പോക്കറ്റായിട്ടും വെക്കാം, നമുക്കിങ്ങനെ നേരെയും പോക്കറ്റ് വെക്കാം. അപ്പോൾ ഇവിടെ പ്ലീറ്റ് ഉള്ളതാണെങ്കിൽ ഇപ്പോൾ രണ്ട് പ്ലീറ്റ്, ഒരു പ്ലീറ്റ് ചിലതിന് ഒരു പ്ലീറ്റ് ചിലതിന് രണ്ട് പ്ലീറ്റ് കാണും. അപ്പോൾ രണ്ട് പ്ലീറ്റൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഈ ചെരിച്ച് പോക്കറ്റ് ഇടുന്നതിനേക്കാൾ നല്ലത് നേരെ പോക്കറ്റ് ഇടുന്നതാണ്. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ നേരെ പോക്കറ്റ് ഇടുന്നു, ഒരു പ്ലീറ്റ് ഉള്ളൂ, ചെറിയ നിക്കറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നേരെ പോക്കറ്റ് ഇടുന്നത് കേട്ടോ. നേരെ പോക്കറ്റ് ഇടാനായിട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു ഒന്നര ഇഞ്ച്, ഒരു ഒന്നേകാൽ ഇഞ്ച് താഴെയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക ഓപ്പണ് വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു നാലിഞ്ച് ഓപ്പൺ കൊടുത്താൽ മതി.
അപ്പോൾ കുഞ്ഞ് ചെറിയ കുട്ടികളുടെ നിക്കറായതുകൊണ്ട് നമുക്കൊരു നാലിഞ്ച് ഓപ്പൺ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു സൈഡ് പോക്കറ്റ്, നാലിഞ്ച് ഓപ്പൺ ഉള്ള ഒരു സൈഡ് പോക്കറ്റ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഞാൻ ഇനി വെട്ടിയെടുക്കാം. അതിനുശേഷം ഞാൻ ബാക്കി വെട്ടി കാണിക്കാം. അതിനുശേഷം മറ്റ് എലാസ്റ്റിക് ഇല്ലാത്ത ട്രൗസറിൻ്റെ കട്ടിങ്ങാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ട് പീസ് ഇങ്ങനെ വെട്ടിയെടുത്തു. ഇനി നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, ഇതിങ്ങനെ മടക്കാനുള്ള ആ മാ ആ മാർക്കിലൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കത്രിക കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തണം. അതിനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡൊക്കെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ മടക്കാൻ എളുപ്പമുണ്ടാവും. ഇത് പോക്കറ്റിൻ്റെ ഓപ്പണാണ്, അവിടെ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യണം. പോക്കറ്റിൻ്റെ ഓപ്പണിൻ്റെ അവിടെ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യണം. അതുപോലെ ഈ പടിക്ക് ഉള്ള ഇത് ഇതുണ്ടോ, ഇവിടെ മടക്കാനുള്ള ഇവിടെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ പടിക്ക് വേണ്ടിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. അങ്ങനെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മളിവിടെ ഇവിടെ ഒരു പ്ലീറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പ്ലീറ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഈ സെൻറ്ററിൽ നിന്ന് മുക്കാൽ ഇഞ്ച് മാറ്റിയാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. സെൻറ്റർ വരെ ഉണ്ടല്ലോ, ഈ സെൻറ്റർ വരയിൽ നിന്ന് നമ്മൾ മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ട് മടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ആ പ്ലീറ്റ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ സെൻറ്റർ ലൈൻ ഞാനിവിടെ കട്ട് ചെയ്ത് കാണിച്ച് മാർക്ക് ചെയ്തിടുവാണ്. അവിടെ നിന്ന് നമ്മളിനി ഇത് ഇങ്ങോട്ടല്ലോ, ഈ മുക്കാൽ ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടാണ് മടക്കുന്നത് കേട്ടോ. കേട്ടോ, ഇങ്ങനെയാണ് പ്ലീറ്റ് ഇടുന്നത്, ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ മുക്കാൽ ഇഞ്ചിലേക്ക് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടാണ് മടക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്തു, അവിടെ നിന്ന് നമ്മൾ മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ട് മടക്കി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു പ്ലീറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് എലാസ്റ്റിക് നിൽക്കേണ്ട ഫ്രണ്ട്. ഇനി ഞാൻ അതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം എലാസ്റ്റിക് അല്ലാത്തതിൻ്റെ ബാക്കും കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് പീസ് അതേപോലെ നമ്മൾ ഇതിൻ്റെ ലെവലിൽ ഇങ്ങനെ വയ്ക്കുക.
അങ്ങനെ ഫ്രണ്ട് പീസ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കുക. ആ നേരെ തന്നെ വെച്ചാൽ മതി കേട്ടോ. തുണി തിരിച്ചോ മറിച്ചോ അങ്ങനെയൊന്നും ഉണ്ടാ, ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ വയ്ക്കുക. അതിനുശേഷം ഈ ലൈനുകളൊക്കെ നമ്മളൊന്ന് നേരെ വരയ്ക്കുക കേട്ടോ. അങ്ങനെ ഈ ലൈനുകളൊക്കെ ഒന്ന് ഞാൻ നേരെ വരച്ചു. പക്ഷെ ഇവിടെ നമ്മൾ വരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു ഈ സെന്ററിൽ നിന്ന് ഇവിടെ നമ്മൾ ഒരു അര ഇഞ്ച് ഇങ്ങനെ കയറ്റി മാർക്ക് ചെയ്യുക. ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ കയറ്റി മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ചെരിച്ച് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഒരു ബാക്കിന് നമുക്കൊരു ചെറിയ ഇടുപ്പ് ഇടുപ്പിനൊരു ഷേപ്പ് ഉണ്ട്. അതുകൊണ്ട് ആ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെരിച്ച് വെക്കണം കേട്ടോ. ഇങ്ങനെ ചെരിച്ച് വരയ്ക്കണം അല്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ലൈൻ നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം, ഇങ്ങനെ നേരെ വരയ്ക്കണം. അപ്പോൾ നമ്മളിങ്ങനെ നേരെ വരച്ചില്ലേ, ആയിട്ട് ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പടിക്കുള്ള അതുണ്ടല്ലോ നമ്മളിങ്ങനെ ഇവിടെ കുറയ്ക്കണം. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ പടിക്ക് ഇവിടെ ഒന്നേകാൽ ഇഞ്ച് പോയിന്റ് ഉണ്ട്, ഒന്നേകാൽ ഇഞ്ചും പോയിന്റ് ഉണ്ട്. അപ്പോൾ ആ പടിക്കുള്ളത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ പടി കാണിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് വേണമെങ്കിൽ ആ പടി ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് ഇതാണ് പടിക്കുള്ളത്. അപ്പോൾ ഇത്രയും നമ്മൾ എന്ത് ചെയ്യണം, അതുകൊണ്ട് മാറ്റിയിടണം. അപ്പോൾ പടിക്കുള്ള മാർക്കാണ് കേട്ടോ ഇത്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. ഞാൻ ഈ ഈ പടി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നും അല്ല കേട്ടോ നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഒരു ഒന്നേ ഒന്നര ഇഞ്ചും കൂടി മാർക്ക് കയറ്റിയിടുക. ഇതാണ് പടി വരുന്നത്. അപ്പോൾ ഇവിടെയാണ് പടി വരുന്നത് കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഒന്നര ഇഞ്ച് കയറ്റി പടിക്ക് വേണ്ടി മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, രണ്ടിഞ്ച് നമ്മൾ ഇതിനിടുന്ന എലാസ്റ്റിക്കിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരിഞ്ചാക്കി, ഒരിഞ്ച് വീതിയുള്ള എലാസ്റ്റിക് ഇട്ടാൽ മതി. ആ ചിലത് ഒന്നേകാലിഞ്ച് വീതിയുള്ള എലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അതിനെന്ത് ചെയ്യുന്നറിയോ, രണ്ട് ഇഞ്ച് നമ്മൾ തുണി കൂടുതൽ മുകളിലേക്ക് ഈ പടി കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് മുകളിലേക്ക് ഇടും. ഈ പടിയുടെ വീതി കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലേക്ക് നമ്മൾ എത്ര ഇടും, രണ്ട് ഇഞ്ച് നമ്മൾ ഇടും. ഇതെന്തിനാ ഇവിടെ രണ്ട് ഇഞ്ച് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് നമുക്ക് പടി പോവും കേട്ടോ, ഒന്നര ഇഞ്ച് പടി പോവും, പിന്നെ അര ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ ആ അര ഇഞ്ച് നമുക്ക് ഉള്ളിലേക്ക് മടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പടിയുടെ ലെവലിലേക്ക് നമ്മൾ ഒന്നര ഇഞ്ച് ഇവിടെ നിന്ന് പോവും, അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ രണ്ട് ഇഞ്ച് ഇടുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴെ ഈ കാലിൻ്റെ ലൂസ് നമ്മൾ ഒന്നര ഇഞ്ച്, അതിപ്പോൾ വലിയ നിക്കറാണെങ്കിലും ചെറിയ ട്രൗസർ ആണെങ്കിലും ആ ഒന്നര ഇഞ്ച് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ ലൈനിൽ രണ്ടിലും നമ്മൾ താഴത്തെ ലൈനിൽ രണ്ടിലും നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യും.
അപ്പോൾ അവിടെ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവും, ഇവിടുന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവും, ഇപ്പറേന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവും. അങ്ങനെ ആ തയ്യൽ തുമ്പെല്ലാം കഴിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പതിനാല് ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. അവിടത്തേക്കാൾ അര ഇഞ്ച് കൂടുതൽ നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇവിടത്തേക്കാൾ അര ഇഞ്ച് കൂടുതൽ നമ്മൾ മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ബട്ടൺ പടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ വരച്ച ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റിൽ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ നേരെ മുകളിലേക്ക് വരയ്ക്കുക. കണ്ടോ? അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ചാണ് നമുക്കിതിന് വ്യത്യാസം വന്നേക്കണം. കണ്ടോ, ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച്. അപ്പൊ ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എലാസ്റ്റിക് നിക്കർ ആയതുകൊണ്ട് ഇച്ചിരി ലൂസി കിടക്കണം. അപ്പൊ എലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ ചുരുങ്ങി വരും. അപ്പൊ എലാസ്റ്റിക് ഇങ്ങനെ ചുരുങ്ങി വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ബാക്കിലെ പീസ് അല്പം ലൂസ് കൂട്ടിയാണ് ഇട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ഒന്നര ഇഞ്ച് കൂടുതൽ ലൂസ് ഇട്ടുകൊണ്ട് ബാക്കി പീസ് വെട്ടണം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ബാക്കി പീസിന്റെ മാർക്ക് കഴിഞ്ഞു. അത് നമുക്ക് മനസ്സിലായെന്ന് വിചാരിച്ചു. അപ്പൊ ഇനി അത് നമുക്ക് നേരെ വരച്ചിട്ട് നമുക്കൊന്ന് വെട്ടാം. അപ്പൊ ഈ ഷേപ്പ് ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്യണം. അതുപോലെ ഈ ഷേപ്പ് ഇങ്ങനെ കീഴോട്ടൊന്ന് വരയ്ക്കണം. എന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ടിന്റെ ഈ തുമ്പുണ്ടല്ലോ, ആ തുമ്പ് നമ്മളിങ്ങനെ അളന്ന് നോക്കാം. ഇതിപ്പോൾ നാലേ മുക്കാലുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഈ ഷേപ്പ് ഒന്ന് അളന്ന് നോക്കാം, എത്രയുണ്ടെന്ന് നോക്കാം. അത് നാലേ മുക്കാലുണ്ട്. കണ്ടോ, അതിങ്ങനെ രണ്ടും ഒപ്പമായിട്ട് നിൽക്കും. അതിനുശേഷം നമ്മളിങ്ങനെ ഷേപ്പ് വരച്ചതിന് ശേഷം നമുക്കതങ്ങ് കട്ട് ചെയ്യാം. കണ്ടോ, ഇങ്ങനെയാണ് ബാക്കി നമ്മൾ ഷേപ്പ് വരയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് നിക്കറിൻ്റെ ഫ്രണ്ടും ബാക്കും നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തു, ബാക്കി നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് വേറെ ഇല്ല കേട്ടോ. അതിൽ തന്നെ നമ്മൾ തയ്യൽ തുമ്പ് അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പോട് കൂടിയാണ് നമ്മൾ വെട്ടുന്നത് കേട്ടോ. ഇവിടെ പ്രത്യേകം തയ്യൽ തുമ്പില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടണം.
ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യണം. ആദ്യം ഫ്രണ്ടിനൊക്കെ മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മളിത് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടോ, കൃത്യമായിട്ട് മടക്കി അടിക്കാനുള്ള അളവ് നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് എലാസ്റ്റിക് ട്രൗസർ തയ്ക്കുന്നത് കേട്ടോ, വെട്ടുന്നത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ ഫ്രണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഞാനിങ്ങനെ എലാസ്റ്റിക് അല്ലാത്ത ട്രൗസർ, അതായത് ഫുള്ളായിട്ട് പടി വയ്ക്കുന്ന ട്രൗസറിൻ്റെ കട്ടിങ്ങും കൂടി നിങ്ങൾക്ക് മനസ്സിലാകത്തക്കോണം പറഞ്ഞുതരാം. ഫുള്ളായിട്ട് പടിയുള്ള ഫ്രണ്ട് ബാക്കും പടിയുള്ള നിക്കറിൻ്റെ കട്ടിങ്ങാണ് പറയുന്നത്, ട്രൗസറിൻ്റെ കട്ടിങ്ങാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എലാസ്റ്റിക്കിന് വേണ്ടി കട്ട് ചെയ്ത ട്രൗസറിൻ്റെ ഫ്രണ്ട് പീസാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് സാധാരണ പടി വെച്ചുള്ളതാണെങ്കിൽ നമ്മൾ ഇതിനകത്തൊരു വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. നമ്മൾ ഫുൾ പടിയുള്ളതാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ലെവലിൽ നിന്ന് ഒരര ഇഞ്ച് നമ്മൾ താഴോട്ട് വരയ്ക്കണം. എന്നിട്ട് ആ അര ഇഞ്ചിൽ നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഷേപ്പുള്ള ഭാഗം ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ വരയ്ക്കണം കണ്ടോ. ഇങ്ങനെ ഒരു അര ഇഞ്ച് നമ്മൾ അവിടുന്ന് എടുത്ത് കളയണം. അര ഇഞ്ച് എടുത്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ വരയ്ക്കാൻ കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇനി ഇവിടെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലെ ബാക്കി പീസ് മുറിക്കാനായിട്ട് നമ്മളിങ്ങനെ തുണി ഇങ്ങനെ നേരെ ഇങ്ങനെ മടക്കിയിടുക. ഇങ്ങനെ രണ്ട് ലൈനായിട്ട് നമ്മളിങ്ങനെ മടക്കിയിടണം കേട്ടോ. മടക്കിയിട്ടതിന് ശേഷം ഈ ഫ്രണ്ട് പീസ് എടുത്ത് നമ്മളിങ്ങനെ വെക്കണം. ഫ്രണ്ട് പീസ് എടുത്ത് നമ്മളിങ്ങനെ വെക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യണം. അപ്പോൾ ആ ഒന്നര ഇഞ്ച് മുകളിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ഈ പോയിന്റിലേക്ക് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ ചെരിച്ച് വെച്ചിങ്ങനെ വരയ്ക്കണം കേട്ടോ. ഇങ്ങനെ വരയ്ക്കണം. അപ്പോൾ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ച് വരയ്ക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വണ്ണത്തിൻ്റെ ഇവിടെ നമ്മൾ ബാക്കിൽ നമുക്കൊരു ടക്കുണ്ട്. അപ്പോൾ ടക്കിന് വേണ്ടി നമ്മൾ മുക്കാൽ ഇഞ്ച് മാറ്റിയിടണം. അതിനുശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പിടണം. ടക്കിന് വേണ്ടിയിട്ട് മുക്കാലിഞ്ച് നമ്മൾ ഇട്ടു. അത് കഴിഞ്ഞ് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. അതിനുശേഷം വണ്ണത്തിൻ്റെ അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ സീറ്റ് വണ്ണാണ്, സീറ്റ് ഇരുപത്തിരണ്ടാണ്. ഇരുപത്തിരണ്ട് സീറ്റിൻ്റെ വണ്ണത്തോട് നാലിഞ്ച് ലൂസ് കൂട്ടണം കേട്ടോ. ഇരുപത്തിരണ്ട് നാലും ഇരുപത്താറ്, ഇരുപത്താറിൻ്റെ പകുതി പതിമൂന്ന് ഇഞ്ച്, പതിമൂന്ന് ഇഞ്ച് നമുക്കിവിടെ കിട്ടണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ അരയിഞ്ച് തയ്യൽ തുമ്പ് മാറ്റണം, ഇവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് മാറ്റണം. അര ഇവിടെ അരയിഞ്ച്, ഇവിടെ കാലിഞ്ച്, അങ്ങനെ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമുക്ക് എത്ര പതിമൂന്ന് ഇഞ്ച് കിട്ടണം. അപ്പോൾ നമുക്ക് ആ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് കഴിക്കുമ്പോൾ ഇവിടെ ദേ അഞ്ചേ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് കഴിച്ചു വെക്കണം. അപ്പോൾ എന്നിട്ട് നമുക്കിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കഴിച്ചിട്ട് പതിമൂന്ന് ഇഞ്ച്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതായത് സീറ്റിനോട് നമ്മൾ നാലിഞ്ച് ലൂസ് കൂട്ടി. അതല്ലെങ്കിൽ ചെയ്യാനുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മളിവിടെ ഈ ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തല്ലോ ഈ പടിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒന്നര ഇഞ്ചിൻ്റെ നേരെ തന്നെ നമ്മൾ ഈ ഫ്രണ്ട് പീസിനേക്കാൾ ഒരു ഇഞ്ച് ലൂസ് കൂടുതൽ കൊടുത്താലും ഇത് കറക്റ്റായിരിക്കും. അപ്പോൾ അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ലൈനൊക്കെ ഒന്ന് നേരെ വരയ്ക്കാം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഈ ലൈൻ മാത്രം ഇങ്ങനെ ചെരിച്ച് വരയ്ക്കണം, ബാക്കി താഴത്തെ രണ്ട് ലൈനും നേരെ വരയ്ക്കണം. കണ്ടോ? അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് ലൂസ് കൊടുത്തു, അതുപോലെ തന്നെ നമ്മൾ ഒന്നര ഇഞ്ച് താഴെയും കൊടുത്തു. ഇത് എലാസ്റ്റിക്കിന് കാലിൻ്റെ ലൂസ് പോലെ തന്നെ കേട്ടോ. ഇവിടെ ഈ രണ്ടിടത്ത് നമ്മൾ ഒന്നര ഇഞ്ച് വെച്ചാൽ കൊടുക്കുന്നുള്ളൂ. ഇവിടെ നമ്മൾ ഈ ലൈൻ ഇങ്ങനെ, അതായത് വയറുവണ്ണത്തിൻ്റെ അരവണ്ണത്തിൻ്റെ നാലിലും നമ്മൾ മാർക്ക് ചെയ്ത ലൈനുണ്ടല്ലോ, ആ ലൈൻ നമ്മൾ വരച്ചു. അതിനുശേഷം നമ്മൾ അവിടുന്ന് രണ്ടര ഇഞ്ച് നമ്മളിങ്ങോട്ട് മാറ്റി വരച്ചു. അരവണ്ണത്തിൻ്റെ ഈ ലൈൻ വരച്ചതിന് ശേഷം നമ്മൾ രണ്ടര ഇഞ്ച് മാറ്റി വരച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇലാസ്റ്റിക് പാൻറ്റിനെ പോലെ ലൂസ് കൂടുതലില്ല, കറക്റ്റ് ലൂസാണ്. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിലാണ് അടിക്കണേ കേട്ടോ. അതുകൊണ്ട് നമ്മൾ അര ഇഞ്ച് ഈ ലൂസ് കൂട്ടിയാണ് വെട്ടിയത്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഞാനിങ്ങനെ ഈ ആം ഹോൾ കർവ് കൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഷേപ്പ് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിവിടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അഡീഷണൽ ഇടണം. ഒന്നര ഇഞ്ച്, ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൂടുതൽ ഇടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ പിന്നെ നിക്കറിന് വണ്ണം കൂട്ടേണ്ടൊക്കെ വന്നാൽ നമ്മൾ കൂട്ടേണ്ടതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എങ്ങനെ നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മളിങ്ങനെ ഇത് ആദ്യം വരച്ചതുപോലെ തന്നെ ഈ സൈഡിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ച് വരയ്ക്കുക, അവിടെ നമ്മളിങ്ങനെ താഴേക്ക് വരയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ടക്കുണ്ട് കേട്ടോ. ഈ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ടക്കുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ടക്ക് വരും, ഇവിടെ നമുക്കൊരു പ്ലീറ്റ് വരും. അപ്പോൾ എലാസ്റ്റിക് ട്രൗസറിൽ നിന്ന് വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ എലാസ്റ്റിക് ട്രൗസറിൻ്റെ പടി ഇങ്ങനെ നേരെ വരുന്നത് കൊണ്ട് നമുക്കിവിടെ നേരെ വെട്ടിയത്. പക്ഷേ ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് പടി വരുന്നത് കൊണ്ട് നമ്മളിവിടെ ഈ എലാസ്റ്റിക് ട്രൗസറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു അര ഇഞ്ച് താഴെ ഇറക്കി നമ്മളിങ്ങനെ ഷേപ്പിൽ എടുത്ത് കളയും. അങ്ങനെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് മുകളിലേക്ക് ഒന്നര ഇഞ്ച് കയറ്റി വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ചെരിച്ച് വരയ്ക്കും. ആ ലൈനിൽ നമ്മൾ മുക്കാലിഞ്ച് ടക്കിന് വേണ്ടി ഒഴിവാക്കും, അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി ഒഴിവാക്കും. അതിനുശേഷം വണ്ണത്തിൻ്റെ നാലിലൊന്ന്, അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്യും. അതിനുശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ അഡീഷണൽ ആയിട്ടിടും. ഇവിടെ നമ്മൾ സീറ്റിനോട് സീറ്റ് വണ്ണത്തോട് നാലിഞ്ച് ലൂസ് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്യും. അതല്ല എങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഒന്നല്ലെങ്കിൽ ഫ്രണ്ട് പീസിൽ നിന്ന് ഒരു ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ സീറ്റിൻ്റെ വണ്ണത്തോട് നാലിഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ മുതലിങ്ങനെ പകുതി മാർക്ക് ചെയ്യണം. അതുപോലെ ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, താഴെ രണ്ടിടത്ത് ഒന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്തു. ഇവിടെ രണ്ടിടം ഒന്നര ഇഞ്ച് വീതമാണ്, ഇവിടെ മാത്രം രണ്ടര ഇഞ്ചാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇലാസ്റ്റിക് നിക്കർ അല്ലാത്ത നിക്കർ, അതായത് ചുറ്റും പടിയുള്ള നിക്കർ നമ്മൾ കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ആ കൊച്ചിന് ഇങ്ങനത്തെ നിക്കർ ആവശ്യമില്ല, എലാസ്റ്റിക് നിക്കർ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വീണ്ടും എലാസ്റ്റിക് നിക്കറിൻ്റെ ഇതായിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം എലാസ്റ്റിക് അല്ലാത്ത നിക്കറിനെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ഈ മാർക്കിലൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും ഒക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.